Jolls Talk-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എന്നോട് സംസാരിച്ചു. Jolls Talk-ലെ വീഡിയോകൾ പതിവായി കാണാറുണ്ടെന്നും കുടുംബകാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അവരുടെ അനുഭവം കൂടി പറയണം എന്നും അറിയിച്ചു. അത് കേട്ടപ്പോൾ അത് പങ്കിട്ടേ തീരൂ എന്ന് തോന്നി. നമ്മൾക്കിടയിലെ പലരും അനുഭവിക്കുന്ന ദുഃഖമാണത്. ഈ അമ്മയ്ക്ക് എഴുപത് വയസ്സുണ്ട്, മൂന്ന് മക്കൾ, രണ്ട് പെൺകുട്ടികൾ, ഒരു മകൻ. ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവ് ഒരിക്കലും ഒരു നല്ല സംരക്ഷകനായിരുന്നില്ല എന്ന് വ്യസനത്തോടെ അവരെന്നോട് പറഞ്ഞു. മൂന്ന് മക്കളെ ജനിപ്പിച്ചത് മാത്രം മിച്ചം. അദ്ദേഹത്തിന് സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ടും വീട്ടിലൊന്നും കിട്ടിയിരുന്നില്ല. ശമ്പളം മുഴുവനും സുഹൃത്തുക്കൾക്ക് മദ്യമായും കടമായും നൽകി പരിപോഷിപ്പിച്ചു. നാല് ജന്മത്തിൽ അകത്താക്കേണ്ട മദ്യം ഒറ്റ ജന്മം കൊണ്ട് അദ്ദേഹം പൂർത്തിയാക്കി ട്രോഫി അടിച്ചു. സ്വന്തം സഹോദരങ്ങളുടെ ബലത്തിലാണ് അമ്മ മക്കളെ മൂന്ന് പേരെയും പഠിപ്പിച്ചതും വളർത്തിയതും. ഒരുപാട് കരഞ്ഞ ഏറെ കഷ്ടപ്പെട്ട ഒരമ്മ. മക്കൾ പഠിക്കാൻ അതിസമർത്ഥരായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ ട്യൂഷൻ എടുത്തും ചെറു ജോലികൾ ചെയ്തും സ്വന്തം നിലയിൽ ഫീസിനും മറ്റുമുള്ള വഴികൾ കണ്ടെത്തി. പെൺമക്കൾ വളരുന്നതോ വിവാഹപ്രായമായതോ അച്ഛൻ ചിന്തിച്ചേയില്ല. അതയാളുടെ വിഷയമേ ആയിരുന്നില്ല എന്നതാണ് സത്യം. ആദ്യം മുഴുവനും ആ അമ്മ ഒറ്റയ്ക്ക് ചുമ്മി. ഒരു വീട്ടിലാണെങ്കിലും മാനസികമായി അയാളിൽ നിന്നവർ അകന്നകന്നുപോയി. കാണാൻ തരക്കേടില്ലാത്ത വിദ്യാസമ്പന്നരായ പെൺമക്കൾക്ക് ദൈവാനുഗ്രഹത്താൽ നല്ല വരന്മാരെ കിട്ടി. റിട്ടയർ ചെയ്തു വൈകാതെ അച്ഛൻ മരിച്ചു. മാനസികമായി അകന്നുപോയ അമ്മയ്ക്ക് അത് വലിയ ഷോക്കൊന്നുമായില്ല എന്നവർ തുറന്ന് സമ്മതിച്ചു. അവരെ സംബന്ധിച്ച് നഷ്ടബോധം തോന്നേണ്ട കാര്യമല്ലായിരുന്നു ആ വിയോഗം. അച്ഛൻ്റെ പി എഫ് തുക കിട്ടിയത് വീതിച്ചെടുത്ത് മക്കൾക്ക് കൊടുത്ത് കുട്ടികളുടെ മാനം രക്ഷിച്ചു. എന്നും ഒറ്റയ്ക്ക് പൊരുതി തളർന്ന അമ്മയ്ക്ക് കൂട്ട് ഒടുവിൽ മകൻ മാത്രമായി. അവന് നല്ലൊരു ജോലിയുണ്ട്. അവനും വിവാഹപ്രായമായി. ചെറിയ വീട് പൊളിച്ചു പണിയാൻ മകന് ഒരാഗ്രഹം. സ്വാഭാവികമാണല്ലോ. ലോൺ എടുത്താൽ ശമ്പളത്തിൽ നിന്ന് അവനത് അടച്ചു തീർക്കാം. അമ്മയുടെ വീട്ടിൽ നിന്ന് ലഭിച്ച Share ആയിരുന്നു അവരുടെ കിടപ്പാടം. ലോൺ എടുക്കാനുള്ള സൗകര്യത്തിന് മകന്റെ പേർക്ക് അതവർ എഴുതി കൊടുത്തു. മകൻ സ്വന്തം പേരിൽ ലോൺ എടുത്ത് നല്ലൊരു വീട് പണിതു. അമ്മയുമായി താമസം തുടങ്ങി. വൈകാതെ അവന്റെ വിവാഹം കഴിഞ്ഞു. മകന് വിദേശത്തൊരു ജോലി കിട്ടി. അവൻ യാത്രയായി. മരുമകളായി വന്ന കുട്ടിക്ക് അല്പം കഴിഞ്ഞതോടെ അമ്മ അധികപ്പറ്റായി. വീട് അവളുടെ ഭർത്താവിന്റെ പേരിലാണല്ലോ. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട സ്ഥിതിയായി. അവൾ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. ഭർത്താവ് നാട്ടിൽ വരുമ്പോൾ മാത്രമേ അവൾ ആ വീട്ടിലെത്തൂ. അതിന് കാരണം പറയുന്നത് അമ്മ ഭയങ്കര പോരുകാരിയാണെന്നാണ്.
മക്കളെ, ഞാൻ അനുഭവിച്ച അവഗണന ഒരു സ്ത്രീക്കും ഭർത്താവിൽ നിന്ന് ഉണ്ടാകരുതെന്ന് ചിന്തിക്കുന്നവളാ ഞാൻ. എൻ്റെ ജീവിതം ഇങ്ങനെ ആയത് എന്താ ദൈവമേ എന്ന് ചോദിച്ച് ഞാൻ കരയാറുണ്ട്. അവളെപ്പറ്റി മകനോട് ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർ തമ്മിൽ കലഹിച്ച് അകലത്തില്ലേ എന്നെനിക്ക് ഭയമുണ്ട്. എൻ്റെ നരകജീവിതം കണ്ടു വളർന്ന മക്കൾ അതൊന്നും കേട്ടാൽ സഹിക്കത്തില്ല. ഞാൻ എന്ത് ചെയ്യണം? ആ കുട്ടിയോടും പേരക്കിടാവിനോടും ഒപ്പം ജീവിച്ച് കണ്ണടയ്ക്കണമെന്ന എൻ്റെ ആഗ്രഹം. അവർ ഏങ്ങലടിച്ചുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. എന്ത് പറഞ്ഞാണ് ഞാൻ ഈ അമ്മയെ ആശ്വസിപ്പിക്കുക? അമ്മയുടെ സ്വന്തം പേരിലായിരുന്നു ആ കിടപ്പാടമെങ്കിൽ ആ മരുമകൾ ഇങ്ങനെ പറയുമായിരുന്നു. മകൻ ഈ കാര്യത്തിൽ നിരപരാധിയും നിസ്സഹായനുമാണ്. അടിത്തറ കെട്ടാൻ ഭൂമി ഉണ്ടായതുകൊണ്ടല്ലേ ആ വീടുണ്ടായത്? മകൻ ശമ്പളത്തിൽ നിന്ന് ലോൺ എടുത്തല്ലേ വീട് പണിതത്? ലോൺ എടുക്കാൻ ഈട് നൽകിയത് അമ്മയുടെ ഓഹരിയല്ലേ? അപ്പോൾ മകനും അമ്മയ്ക്കും തുല്യ അവകാശമാണ് ആ പാർപ്പിടത്തിൽ. അത് മകൻ മരുമകളോട് ഗൗരവമായി പറഞ്ഞാൽ പ്രശ്നം തീരും. എനിക്ക് ആ മരുമകളോടാണ് പറയാനുള്ളത്, ഒരാളുടെയും കണ്ണുനീരിൽ ജീവിതത്തിന്റെ അടിത്തറ കെട്ടിപ്പൊക്കരുത്. നിങ്ങളുടെ ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. അമ്മയെ സഹിക്കാതിരിക്കാൻ നിന്റേതായ കാരണങ്ങളുണ്ടാവും. പക്ഷേ ഏറെ കരഞ്ഞ് തളർന്നവളായ അമ്മ വാർദ്ധക്യത്തിൽ അല്പം സന്തോഷിക്കുന്നത് നമ്മളായി നശിപ്പിക്കരുത്. നീ നിന്റെ വീട്ടിൽ നിന്നോ, പക്ഷേ ഇടയ്ക്കിടെ കുഞ്ഞുമായി വന്ന് രണ്ടു നാൾ അമ്മയ്ക്കൊപ്പം പാർത്ത് മടങ്ങണം. ആ കുഞ്ഞിനെ ലാളിക്കാനുള്ള അവകാശം മുത്തശ്ശിക്ക് നിഷേധിക്കരുത്. അമ്മ ഇനി എത്ര നാൾ ഉണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ? അത് കഴിഞ്ഞാൽ ആ വീട് നിന്റേത് മാത്രമാണ്. അമ്മ നിറഞ്ഞ മനസ്സോടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ മനസ്സ് വെക്കുക. ഏഷണി പറഞ്ഞുണ്ടാക്കുന്ന ഒരു നേട്ടവും ശാശ്വതമല്ല കുട്ടി. നീയും ഒരു മകനെ വളർത്തുകയല്ലേ? അവന്റെ ഭാര്യയിൽ നിന്ന് ഇതേ അനുഭവം നിനക്ക് നേരിടുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ഒന്ന് ചിന്തിച്ചാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നങ്ങൾ. സുഹൃത്തുക്കളെ, മകന് നല്ലൊരു കിടപ്പാടം ഉണ്ടാകാൻ തൻ്റെ സ്വത്ത് എഴുതി കൊടുത്ത അമ്മയുടെ അനുഭവമാണിത്. ഇത് ധാരാളം അമ്മമാരുടെ ജീവിതാനുഭവമാണ്. ഇത് കേട്ടുവിടുകയല്ല വേണ്ടത്, പാഠമാകണം. ഇത് ഒരമ്മയുടെ മാത്രം അനുഭവമല്ല, ധാരാളം അമ്മമാരുടെയും അച്ഛന്മാരുടെയും അനുഭവമാണ്. എല്ലാം കിട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയായി പോകുന്ന നമ്മൾ മാതാപിതാക്കൾ ഒന്ന് ചിന്തിച്ചു നോക്കണേ. നാളെ നമ്മുടെ മക്കളല്ലെങ്കിൽ വരുന്ന മക്കൾ നമ്മളെ തള്ളിപ്പറയുന്നൊരു സമയമുണ്ടാവും. ബുദ്ധിപൂർവം മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.